ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. ഇത് വാസന്തിയമ്മ, വയസ്സ് 76, ചേർത്തല വാരനാട് സ്വദേശി. ഈ പ്രായത്തിലും സ്വന്തം ആഗ്രഹങ്ങൾക്ക് പുറകെ നിരന്തരം പരിശ്രമിക്കുന്ന 76 വയസ്സുള്ള ചെറുപ്പക്കാരി. ഇന്ത്യക്ക് വേണ്ടി നിരവധി മെഡലുകൾ സ്വന്തമാക്കിയ വാസന്തി അമ്മയുടെ കഥയാണ് ഇങ്ങനെയും ചിലർ ഇന്നത്തെ അധ്യായത്തിൽ.
എൻ്റെ പേര് വാസന്തി, വയസ്സ് 76. ഞാനൊരു 33 വർഷമായിട്ട് ഈ മാസ്റ്റേഴ്സ് മീറ്റിലെ സജീവ സാന്നിധ്യമാണ്. എല്ലാ വർഷവും അന്തർദേശീയ മീറ്റിലേക്ക് അർഹത നേടാറുണ്ട്. പക്ഷേ പോകാൻ സാമ്പത്തികം അനുവദിക്കുന്നില്ല. നാഷണൽ മീറ്റ് വരെ നമ്മുടെ സ്വന്തം കാശ് മുടക്കി പോകും. പിന്നെ പോകുന്നതിനാരെങ്കിലും സഹായിച്ചാൽ പോകും. ഞാൻ പിന്നെ ഇന്ത്യൻ കുപ്പായം 5 പ്രാവശ്യം അണിഞ്ഞു. 2006 ഏഷ്യൻ മീറ്റ് ബാംഗ്ലൂരിൽ നടന്ന അവിടെ പോയി പങ്കെടുത്തു. 5000 മീറ്റർ സ്വർണ്ണ മെഡലും 1500 വെള്ളിയും ഹഡിൽ വെങ്കലവും കരസ്ഥമാക്കി. പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം 2016 സിംഗപ്പൂരിൽ നല്ല കായിക പ്രേമികളും നല്ലവരായ നാട്ടുകാരും സ്വന്തക്കാരും എല്ലാം സഹായിച്ച് 1 ലക്ഷം രൂപ തന്ന് സിംഗപ്പൂരിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ പങ്കെടുക്കുകയും 5 കിലോമീറ്റർ നടത്തത്തിലും 2000 മീറ്റർ സ്റ്റിപ്പിൾ ചേസിലും വെള്ളി മെഡൽ കരസ്ഥമാക്കി. വീണ്ടും 2017 ചൈനയിൽ വെച്ച് നടന്ന മീറ്റിൽ, ഏഷ്യൻ മീറ്റിൽ ഇതുപോലെ തന്നെ സഹായം കിട്ടി പോയി 5 കിലോമീറ്റർ നടത്തത്തിലും സ്റ്റിപ്പിൾ ചേസിലും 3-ാം സ്ഥാനം വെങ്കല മെഡലും കരസ്ഥമാക്കി. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം 2023 ഒരു ഓപ്പൺ മീറ്റ് ദുബായി വെച്ച് നടക്കുകയും അതിൽ പങ്കെടുക്കുകയും 3 കിലോമീറ്റർ നടത്തത്തിന് സ്വർണ്ണ മെഡലും 400 മീറ്റർ 200 മീറ്റർ ഓട്ടങ്ങൾക്ക് വെങ്കലവും കരസ്ഥമാക്കി. ഈ 2024 അയോധ്യയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ പങ്കെടുക്കുകയും 5 കിലോമീറ്റർ നടത്തത്തിലും ലോങ് ജമ്പിലും സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. വീണ്ടും ഈ കഴിഞ്ഞ മാസം 16, 17 തീയതികളിൽ ആറ്റിങ്ങൽ വെച്ച് നടന്ന സ്റ്റേറ്റ് മീറ്റിൽ പങ്കെടുത്ത് 1 കിലോമീറ്റർ നടത്തം, 100 മീറ്റർ ഓട്ടം, ലോങ് ജമ്പ് എന്നിവയിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. ഇനി അടുത്ത പരിപാടി കുന്നംകുളത്ത് ഇതിൻ്റെ നാഷണൽ മീറ്റുണ്ട്. അത് ഫെബ്രുവരി 1, 2, 3 തീയതികളിലാണ്. അതിന് പോകണമെന്നോർത്തുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ഉടുപ്പിയിലൊരു ഏഷ്യൻ മീറ്റുണ്ട് ജനുവരി 10, 11, 12 തീയതികളിൽ. അതിന് പോകാനായിട്ട് എൻട്രിയും രജിസ്റ്റർ ചെയ്തു, ട്രെയിനും ബുക്ക് ചെയ്ത്. ഞങ്ങൾ ചേർത്തല നിന്ന് 5 പേര് ഒന്നിച്ച് ചെയ്തു. ഒത്തിരി പേരുണ്ട്, ഞങ്ങൾ 5 പേര് ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. പോകാനുള്ള ഉത്സാഹത്തിലാണ്. ഇവിടെ ആകുമ്പോൾ ഒത്തിരി കാശ് വേണ്ടാത്ത കാരണം പോകാം. അന്തർദേശീയ ആകുമ്പം ലക്ഷങ്ങൾ വേണം. ദുബായി പോയപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകൻ്റെ കൂട്ടുകാർ ഒരു 50 പേര് 86 87 വാച്ചുണ്ട്. അവരൊരു 50,000 രൂപ കൊണ്ടുത്തന്ന് അതിൽ പോയി പങ്കെടുത്തത്. പിന്നെ വല്ലവരുമൊക്കെ ചിലപ്പം വല്ല സഹായമൊക്കെ ചെയ്യും. പിന്നെ പോയിട്ട് വന്നു കഴിയുമ്പം വല്ലവരും ആദരിക്കും. കുറേ മെമൻറ്റോ കിട്ടും, മെമൻറ്റോയും ഷാളും. പിന്നെ ഈ 2024 സാമൂഹ്യനീതി വകുപ്പിൻ്റെ സംസ്ഥാന വയോസേവന പുരസ്കാരം കിട്ടി. 25,000 രൂപയും മെമൻറ്റോയും സർട്ടിഫിക്കറ്റ് ഫ്രെയിം ചെയ്ത് ഒരു ഷാളും. 82 മാർച്ചിൽ മാക്ഡവൽ കമ്പനിയിൽ ജോലിക്ക് കയറി. അപ്പോൾ അവിടെ ഫാക്ടറിയും ക്ലബ്ബും ഒക്കെ നടന്ന് അതിൽ ഏറ്റവും കൂടുതൽ പോയിൻറ്റ് മേടിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞപ്പം അവർ ആലപ്പുഴ ജില്ലയിൽ മെയ് ദിനത്തിൽ കൊണ്ടുപോയി പങ്കെടുത്തു. അവിടെയും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. ഇങ്ങനെ ജില്ലയിൽ ഒരു മാസ്റ്റേഴ്സ് മീറ്റിൻ്റെ ഒരു സംഘടന രൂപീകൃതമായി. അവർ കമ്പനി വന്ന് പറഞ്ഞ് സംഘാടകർ വന്ന് പറഞ്ഞ് അവിടുത്തെ സാറന്മാർ അനുവാദം തന്ന് ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് പൈസയും തരും, ലീവും ഒക്കെ തരും. അങ്ങനെ പോയി. അങ്ങനെയാണ് പോകുന്നത്. ഞാൻ 2003 VRS എടുത്ത് പോകുന്നത് എൻ്റെ മോനെ കയറ്റി. എനിക്ക് 3 ആൺകുട്ടികളാണുള്ളത്. 3 പേരും വിവാഹിതരാണ്. 3 പേരും മൂന്നിടത്ത് താമസിക്കുന്നു. ഞാൻ ഇളയ മോൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അവന് 2 പെൺപിള്ളേർ. മാക്ഡവലിൽ നിന്ന് പോന്നിട്ട് ഞാൻ മാത്രമേ ഇപ്പോഴും ഇതിൽ സജീവ സാന്നിധ്യമുള്ളൂ. അങ്ങനെ 33 വർഷമായി. ഒരു 150 മെഡലോളം ഉണ്ട്. ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു 13 മെഡൽ മേടിച്ചു. 5 സ്വർണവും 3 വെള്ളി 5 വെങ്കലം.
അമ്മയ്ക്കിത് ചെറുപ്പം തൊട്ടും ഇങ്ങനെ ഇതുണ്ടായിരുന്നോ?
ചെറുപ്പം തൊട്ട് ഉണ്ടായിരുന്ന വാസന. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ അച്ഛനൊക്കെ സമ്മതിക്കില്ല. എന്നാലും സ്കൂളിൻ്റെ തലത്തിലും ജില്ലാ തലത്തിലൊക്കെ പോയിട്ടുണ്ട്. അന്നും പ്രൈസ്, അന്ന് സർട്ടിഫിക്കറ്റേ ഉള്ളൂ, സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് ഇങ്ങനെ മാക്ഡവൽ കയറി കഴിഞ്ഞപ്പോഴാണ് 69 കല്യാണമായിരുന്നു. അത് കഴിഞ്ഞ് 82 ഭർത്താവിന് ജോലി ഉണ്ടായിരുന്നു, ജോലി പോയി. ജോലി പോയപ്പം പകരം നോമിനിക്ക് തരാമെന്ന് മക്കളന്നേരം കൊച്ചു പിള്ളേരായിരുന്നു. അതുകൊണ്ട് ഭാര്യമാർ കുറേ പേര്, ഞങ്ങളെ 10-20 പേരുണ്ടായിരുന്നു. കുറേ ഭാര്യമാരും കയറി, കുറേ മക്കളും കയറി. അങ്ങനെ ഞാൻ കയറിക്കഴിഞ്ഞ് VRS എടുത്ത് പോന്ന 58 വയസ്സാണ് അവിടുത്തെ പ്രായപരിധി. അപ്പോൾ 55 ഞാൻ പോന്നു. 3 വർഷത്തെ സർവീസ് കളഞ്ഞ് മോനെ കയറ്റി. അങ്ങനെ മോൻ ചെയ്തപ്പോൾ ഷട്ടറും വീണു. 14 വർഷം കഴിഞ്ഞപ്പോൾ ഷട്ടർ വീണു. മാക്ഡവലിപ്പം ശൂന്യമായിട്ട് കിടക്കുക,
മാക്ഡവലൂടെ പൂട്ടിപ്പോയല്ലേ?
പൂട്ടിപ്പോയി. വാരനാട് ഉറങ്ങിപ്പോയി. എന്തു പറയാനാ. ഭർത്താവ് സപ്പോർട്ടായിരുന്നു. എവിടെ പോകുമ്പോഴും കൂട്ടത്തിൽ, കമ്പനിയിലായിരുന്നപ്പോൾ എല്ലാ പ്രാവശ്യവും കൂട്ടത്തിൽ രണ്ടുപേരുടെ ചിലവ് തരുമായിരുന്നു. അന്ന് നമ്മൾ കൊച്ചു പ്രായമായിരുന്നു, അത് കാരണം കൂട്ടത്തിൽ വന്ന് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്നോട് പറയും, ബാടി ഇതേ TV പരിപാടി കാണണം, വന്ന് കാണാൻ പറയും. പിന്നെ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. 2019 അദ്ദേഹം പോയി.
മരിച്ചു.
ആ, അങ്ങനെ എല്ലാവരും സ്വന്തം പൈസയാണ്.
അല്ല, ഇപ്പൊ ഈ പങ്കെടുക്കുന്ന എല്ലാവരും സ്വന്തം പൈസ കൊടുത്ത് ഇന്ത്യയെ ഇരിക്കണമെന്നുള്ളൂ. ഇന്ത്യയുടെ ഒരു സഹായം കേരളത്തിന്റെ ഇല്ല.
ഇല്ല, ഇന്ത്യയുടെ സഹായം ഇല്ല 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 ഇല്ല. നമ്മളിങ്ങനെ ആരെങ്കിലും സ്പോൺസർഷിപ്പ് കണ്ടുപിടിച്ച് പോകുന്നതാണ്. ആരെങ്കിലും നല്ല മനുഷ്യരൊക്കെ ഇങ്ങോട്ട് വന്ന് പറയും പോകാൻ പാടില്ല, ഞങ്ങളൊക്കെ സഹായിക്കാമല്ലോ എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പറഞ്ഞില്ലേ, സിംഗപ്പൂർ 1 ലക്ഷം വേണ്ടെന്ന് അത് കിട്ടി. ചൈനയിൽ 1.25 വേണം, അത് കിട്ടി. പിന്നെ ദുബായിൽ പോയപ്പോൾ 60, അതുമൊക്കെ കിട്ടി. 50 കൊച്ചിൻ്റെ മകൻ്റെ കൂട്ടുകാർ തന്ന്, ബാക്കി എനിക്ക് അവരവരായിട്ട് തന്ന്. അമ്പലത്തിൽ തൊഴാൻ വന്നവർ വരെ നമുക്ക് വിളിച്ച് തന്നു. വീട്ടിലോട്ടൊരു ആൾ വന്നാലേ ഇപ്പം ഈ മെമൻറ്റോയും മെഡലും ഒക്കെ കാണുമ്പോൾ അവർക്കൊക്കെ ഒരു അതിശയമാണ്. ഞാനില്ലെങ്കിൽ എൻ്റെ പടയില്ലാത്ത മൊത്തം കാണുവാണെങ്കിൽ മകനോട് ചോദിക്കും ഇത് ഏത് കൊച്ചിൻ്റെയാന്ന് ചോദിക്കും. ഞാൻ ഉണ്ടപ്പുറയാ നിൽക്കണ കൊച്ചിൻ്റെയാന്ന് പറയും.
ഈ ഇതിന് ഇന്റർനാഷണൽ മീറ്റൊക്കെ ഉണ്ടോ? ഈ ഏഷ്യൻ അല്ലാതെ വേറെ?
പിന്നെ വേൾഡുണ്ട്, വേൾഡിനൊന്നും ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല.
അതിനൊക്കെ നല്ല പൈസ ചിലവുണ്ടല്ലേ?
പിന്നെ നല്ല പൈസ ഉണ്ട്. ഇത്തവണ എവിടെയായിരുന്നു 3.5 ലക്ഷം രൂപ വേണമായിരുന്നു. ഞാനിപ്പോൾ ഈ പറഞ്ഞ എൽസി ചേച്ചി 3.5 ലക്ഷം രൂപ അടച്ചു. പുള്ളി പിന്നെ ത്രോയല്ല, പിന്നെ ജാവലിങ് എറിയും.
ആ,
അപ്പോൾ എറിഞ്ഞ അപ്പോൾ അത് കാണിക്കാൻ ആരാണ്ട് ഇങ്ങനെ ചാനലുകാരൻ വന്ന്, പുള്ളി വന്ന് ഗേറ്റ് തുറന്ന് അകത്തോട്ട് കയറിയപ്പം വീണു. കൈ 2 കഷ്ണമായിട്ട് ഒടിഞ്ഞു. അപ്പോൾ സ്റ്റീലിട്ടിരിക്കുകയായിരുന്നു.
ഈ LC
LC retired CI അപ്പോൾ 80 വയസ്സായി.
എവിടെയുള്ള?
തൃശ്ശൂർ.
ഇതെന്തിൻ്റെയൊക്കെ മെഡലുകൾ ഇതൊക്കെ?
2016 ഒരു ഏഷ്യൻ മീറ്റ് ബാംഗ്ലൂർ വെച്ച് നടന്ന് അതിൽ ഒരു ഫസ്റ്റ്, ഒരു സെക്കൻഡ്, ഒരു തേർഡ് കിട്ടി. ഇത്
കഴുത്തിൽ.
കഴുതി. ഇത് 2016 സിംഗപ്പൂരിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ 5 കിലോമീറ്റർ നടത്തത്തിനും 2000 മീറ്റർ ഷിപ്പിൾ ചേസിനും വെള്ളി മെഡൽ കരസ്ഥമാക്കി. 2017 ചൈന വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ പങ്കെടുക്കുകയും 5 കിലോമീറ്റർ നടത്തവും 2000 മീറ്റർ സ്റ്റിപ്പിൾ ചേസിനും വെങ്കല മെഡൽ കരസ്ഥമാക്കി. പിന്നെ 2023 ദുബായ് വെച്ച് നടന്ന ഓപ്പൺ മീറ്റിൽ പങ്കെടുക്കുകയും 3 കിലോമീറ്റർ നടത്തത്തിന് സ്വർണ്ണ മെഡലും 400 മീറ്റർ ഓട്ടം, 200 മീറ്റർ ഓട്ടം എന്നിവയ്ക്ക് വെങ്കല മെഡലും കരസ്ഥമാക്കി. 2024 അയോധ്യയിൽ അംബേദ്കർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ പങ്കെടുത്ത് 3 കിലോമീറ്റർ നടത്തത്തിനും ലോങ് ജമ്പിനും സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി.
വാർദ്ധക്യമായാൽ എവിടെയെങ്കിലും ചടഞ്ഞുകൂടി ഇരിക്കണമെന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് വാസന്തി അമ്മയുടെ കഥ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.